കട്ടക്കമ്പനി പൂട്ടിച്ചതിന് പകരം CPMൻ്റെ പഞ്ചായത്ത് ഭരണം തന്നെ പൂട്ടിച്ച ഒരു ചെറുപ്പക്കാരനുണ്ട് തൃശ്ശൂരിൽ. മറ്റത്തൂർ ഗ്രാമപഞ്ചായത്ത് അംഗമായുള്ള അതുൽ കൃഷ്ണയാണ് LDF ഭരണത്തോട് മധുര പ്രതികാരം തീർത്തത്. സിവിൽ എഞ്ചിനീയറിംഗ് പഠനം പൂർത്തിയാക്കിയ ശേഷം 24-ാം വയസ്സിലാണ് കൺസ്ട്രക്ഷൻ സംരംഭം ആരംഭിച്ചത്. എന്നാൽ 13-ാമത്തെ ദിവസം ഇടതു ഭരണത്തിലുള്ള പഞ്ചായത്ത് ഭരണസമിതി ഇത് പൂട്ടിക്കുകയായിരുന്നു. പിന്നീടങ്ങോട്ട് പഞ്ചായത്തിന്റെ അഴിമതികൾ സമൂഹ മാധ്യമത്തിലൂടെ പുറത്തുകൊണ്ടുവന്നാണ് അതുൽ കൃഷ്ണ വ്യത്യസ്തനായത്. മറ്റത്തൂരിലെ പുതിയ പഞ്ചായത്ത് മെമ്പറായ അതുൽ കൃഷ്ണ ഇന്ന് പുത്തൻ പുലരിയിൽ ഒപ്പം ചേരുകയാണ്. അതുൽ, സ്വാഗതം. ഈ പുതിയ കാലത്ത് കട്ടസഖാക്കൾ എന്നത് എല്ലാവർക്കും അറിയാം. ഇപ്പോൾ കട്ട കമ്പനിയും ഒരു പ്രധാനപ്പെട്ട വിഷയമായി മാറിയിരിക്കുകയാണ്. നോക്കൂ, നമുക്കതിൽ തുടങ്ങാം. ഈ കട്ടക്കമ്പനി തുടങ്ങിയത് എങ്ങനെ, അതെങ്ങനെ പൂട്ടിച്ചു പഞ്ചായത്ത്, അതിൽ തുടങ്ങാം.
ഞങ്ങളൊരു കൺസ്ട്രക്ഷൻ കമ്പനിയാണ്. അങ്ങനെ ഞങ്ങളുടെ ഈ തൃശ്ശൂരിലാണ് ഞങ്ങൾ കൂടുതൽ വർക്കുകളൊക്കെ ചെയ്യണത്. അപ്പം ഞങ്ങളുടെ മെയിനായിട്ടും വർക്കുകളൊക്കെ സിമെൻറ്റ് ബ്ലോക്കുകൾ വെച്ചിട്ടായിരുന്നു. അപ്പോൾ എനിക്ക് തോന്നി എന്നാൽ നമ്മൾ തന്നെ സ്വന്തമായിട്ട് ഒരു സിമെൻറ്റ് ബ്ലോക്കിൻ്റെ പ്രൊഡക്ഷൻ തുടങ്ങാമെന്ന്. അങ്ങനെയാണ് ഞാൻ എൻ്റെ വീടിനോട് ചേർന്ന് തന്നെ ഒരു 23 സെൻറ്റ് സ്ഥലത്ത് നമ്മളൊരു കട്ട കമ്പനി സ്റ്റാർട്ട് ചെയ്യണത്. അങ്ങനെ സ്റ്റാർട്ട് ചെയ്യാൻ സമയത്ത് ആ സമയത്താണ് നമ്മൾ K Swift ലൈസൻസിനെ കുറിച്ചൊക്കെ അറിയണത്. അപ്പോൾ നമ്മൾ പഞ്ചായത്തിൽ ഒരു വ്യവസായത്തിൻ്റെ ഒരു ഓഫീസർ ഉണ്ടായിരുന്നു. അപ്പോൾ ആളുടെ അടുത്ത് നമ്മൾ ചോദിച്ചു ഈ K സ്വിഫ്റ്റിൻ്റെ സംവിധാനങ്ങളൊക്കെ എങ്ങനെയാണെന്ന്. അപ്പോൾ ഞങ്ങൾക്ക് അതിന് അപ്ലൈ ചെയ്താൽ ഉടനടി ഞങ്ങൾക്ക് പെർമിറ്റ് കിട്ടുന്നത് നമ്മളെ തെറ്റിദ്ധരിപ്പിച്ച് നമ്മളെ കൊണ്ട് ഈ K Swift licence എടുപ്പിച്ച് ഞങ്ങൾ വർക്കൊക്കെ സ്റ്റാർട്ട് ചെയ്തെന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ ഞങ്ങളുടെ പ്രൊഡക്ഷൻ തുടങ്ങി ഒരു 13-ാമത്തെ ദിവസമാണ് ഒരാളുടെ ഒരു പരാതിയുമേ സ്റ്റോപ്പ് മെമ്മോ തരുന്നത്. അപ്പോൾ ഇവർ വിചിത്രമായ ന്യായീകരണങ്ങളാണ് പറഞ്ഞിട്ടുണ്ടായത്. കാരണം എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ പൊല്യൂഷൻ്റെ ഇത് എടുക്കണം എന്നാൽ നമ്മളെ അടുത്ത് K Swift എടുക്കുമ്പോൾ ഇത് പറഞ്ഞിട്ടുണ്ടായില്ല, നിങ്ങൾ പൊല്യൂഷൻ എടുക്കണമെന്നൊന്നും പറഞ്ഞിട്ടുണ്ടായില്ല. അങ്ങനെയാണ് ഞങ്ങൾ ഈ ഒരു കട്ട കമ്പനി പൂട്ടേണ്ട ഒരു സാഹചര്യം ഉണ്ടാവുന്നത്. അപ്പോൾ ഇവരെല്ലാം വളരെ നിയമത്തിൻ്റെ രീതിയിലാണ് ചെയ്യണമെന്നാണ് ഇവർ പറയണത്. അങ്ങനെ ഞാൻ എന്ത് ചെയ്യുന്നു വെച്ചാൽ ഒരു 10 ലക്ഷം രൂപ മുടക്കിയിട്ടാണ് ഈ കട്ട കമ്പനി തുടങ്ങിയത്. അന്ന് ഈ ഒരു കട്ട കമ്പനിനെ അടുത്തൊരു വേറൊരു രീതിയിലേക്ക് മാറ്റാമെന്ന് വെച്ചിട്ടാണ് സിവിൽ BTech diploma കഴിഞ്ഞ കുട്ടികൾക്ക് വേണ്ടിയിട്ടുള്ള ഒരു ഫിനിഷിംഗ് സ്കൂളാക്കി നമ്മളിതിനെ മാറ്റി. കേരളത്തിൽ കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ ഉള്ള ജില്ലകളിൽ നിന്ന് കുട്ടികൾ ഇവിടെ പഠിക്കുന്നുണ്ട്. അപ്പോൾ അവർക്ക് ഇവിടെ താമസിച്ച് പഠിക്കാവുന്നൊരു സംവിധാനമാണ് നമ്മൾ ചെയ്തേക്കുന്നത്. അങ്ങനെ പല കുട്ടികളുടെ എണ്ണം കൂടിയപ്പോൾ നമ്മൾ പുതിയൊരു ബിൽഡിങ് ചെയ്തു. ആ ബിൽഡിങ്ങിന് നമ്പറിങ്ങിൻ്റെ പേരും പറഞ്ഞ് പഞ്ചായത്ത് വീണ്ടും ഒരുപാട് പ്രശ്നങ്ങളായിട്ട് മുന്നോട്ട് വന്നു. അതായത് തൊട്ടേനും പിടിച്ചതിനൊക്കെ ഇവർക്ക് എല്ലാം ഇവർ ക്ലിയറായിട്ട് പോണ ആൾക്കാരാണ്. അപ്പോൾ ലാസ്റ്റ് നമുക്കും വാശി. കാരണം എന്താണെന്ന് വെച്ചാൽ ഒരു സംരംഭം പൂട്ടി രണ്ടാമത് ഒരെണ്ണം തുടങ്ങിയതിനും ഇത്തരം നൂലാമാലകളാണ് വരുന്നത്. അങ്ങനെയാണെങ്കിൽ ഇവർ ചെയ്യണ കാര്യങ്ങളൊക്കെ കറക്റ്റാണോ എന്ന് നമുക്ക് നോക്കണമല്ലോ. അങ്ങനെയാണ് ഞാൻ ആദ്യമായിട്ടൊരു വീഡിയോ നമ്മൾ ഇടുന്നത്. ആ വീഡിയോമയാണ്, അതായത് ഹരിതകർമ്മസേനയുടെ വേസ്റ്റുകൾ ഇവർ കൊണ്ടിട്ടേക്കാണ്.
അല്ല, അതിലേക്ക് വരണം. അതുൽ, ഈ സാധാരണ ചെറുപ്പക്കാരൊക്കെ ആരംഭ ശൂരത്വം ഉള്ളവരാണ്. അതായത് ചിലപ്പോൾ ഒരു സംരംഭം തുടങ്ങിയെന്ന് വരും, അതവരുടെ സ്വപ്നമായിരിക്കും, അത് കുറച്ച് ദിവസം കൊണ്ടുപോകും, പിന്നീടത് മതിയാക്കും, അതിന് പിന്നാലെ പോകാത്ത അവസ്ഥ വരും. ഇതങ്ങനെയല്ലല്ലോ. ഒരു എന്താണ് പൈ ബിൽഡേഴ്സ് ആൻഡ് ഡെവലപ്പേഴ്സ് എന്ന് പറഞ്ഞൊരു കൺസ്ട്രക്ഷൻ കമ്പനി ഉണ്ട്. അതിനു വേണ്ടിയിട്ട് കട്ടക്കമ്പനി സ്വന്തമായി തന്നെ ഉണ്ടാക്കാമെന്ന് തീരുമാനിക്കുന്നു, അത് പൂട്ടിക്കുന്നു. പിന്നീട് കുട്ടികളുടെ പഠനാവശ്യത്തിനായി അത് അതേ കെട്ടിടത്തെ മാറ്റുന്നു. അപ്പോഴും പിന്നാലെ നടക്കുകയാണ്. ഇത് പിടിവിടാത്തൊരു യൗവനമാണല്ലോ അതുലിൻ്റേത്, ഒരു വാശി. അതാണ് പറഞ്ഞു നിർത്തിയതും അതുൽ.
ഞാൻ ചെറുപ്പം തൊട്ട് അങ്ങനെ തന്നെയായിരുന്നു, അത്യാവശ്യം വാശിയുള്ള കൂട്ടത്തിൽ തന്നെയാണ്. അത് എന്തൊരു കാര്യം എന്തെങ്കിലും തുടങ്ങി വെച്ചാൽ പിന്നെ അത് പൂർത്തീകരിച്ചിട്ടുള്ള കാര്യമുള്ളൂ.
ശരി, അപ്പോൾ ഈ പിന്നീട് ദൃശ്യങ്ങളെടുത്ത് പഞ്ചായത്തിൻ്റെ അഴിമതികൾ, പഞ്ചായത്തിലെ വിഷയങ്ങളൊക്കെ ജനങ്ങൾക്ക് മുന്നിലേക്ക് എത്തിച്ചു.
ഹലോ.
അതൊരു ചെറിയ കാര്യമല്ല. ഇപ്പോൾ വിശാലമായ അർത്ഥത്തിൽ കേരളം മുഴുവൻ നടന്ന് അവിടുത്തെ അഴിമതികൾ മുഴുവൻ പുറത്തു കൊണ്ടുവരികയല്ല തുടക്കം. ആ പഞ്ചായത്ത് തനിക്കെതിരെ താൻ നിയമപരമായി ചെയ്തതിനെല്ലാം തെറ്റെന്ന് വരുത്തി തീർക്കാൻ ശ്രമിക്കുകയും എല്ലാം നേരെ പോകണമെന്ന് ആഗ്രഹിക്കുകയും ചെയ്യുന്ന പഞ്ചായത്ത് നേരെയാണോ പോകുന്നതെന്നൊരു അന്വേഷണമാണല്ലോ പിന്നീട് അതുൽ നടത്തിയത്. അതെങ്ങനെയായിരുന്നു? ആ ദൃശ്യങ്ങൾക്ക്, ആ വീഡിയോകൾക്ക് കിട്ടിയ പിന്തുണ എത്രത്തോളമായിരുന്നു?
കാരണം നമ്മൾ ആദ്യത്തെ ഒരു വീഡിയോ ഇട്ടപ്പോൾ തന്നെ നമ്മുടെ നാട്ടുകാരൊക്കെ അത് വളരെ സപ്പോർട്ടീവായിട്ടാണ് ഇത്. അത് കഴിയുമ്പോൾ എനിക്ക് കണ്ടൻറ്റ്, ഇപ്പോൾ നമുക്കറിയാം ഓരോ ഇൻഫ്ലുവൻസിനും കണ്ടൻറ്റ് ദാരിദ്ര്യമാണ്. എനിക്കൊരു തരത്തിലും കണ്ടൻറ്റ് ദാരിദ്ര്യം ഉണ്ടായിരുന്നില്ല. കാരണം എൻ്റെ നാട്ടിലെ സാധാരണക്കാരാണ് ഓരോരോ കണ്ടൻറ്റുകൾ എനിക്ക് തന്നത്. ഇവിടെ ഇന്നൊരു വിഷയമുണ്ട്, അതുപോലെ ഇതൊരു വീഡിയോ ചെയ്യുമോ, ഇതൊരു വീഡിയോ ചെയ്യുമെന്ന്. അതുപോലെ മറ്റ് പഞ്ചായത്തുകളിൽ നിന്ന് തന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ ഞാൻ കോൺസെൻട്രേറ്റ് ചെയ്തത് നമ്മുടെ മറ്റത്തൂർ ഗ്രാമപഞ്ചായത്ത് മാത്രമായിരുന്നു. ഈ പഞ്ചായത്തിലുള്ള ഇത് നമ്മളെല്ലായിടത്തും പോയി കൈ വെച്ചുകൊണ്ട് ഒന്നാവില്ല. നമ്മൾ ചെയ്യണ കാര്യം മറ്റത്തൂർ ഗ്രാമപഞ്ചായത്തിലെ ഓരോരോ വിഷയങ്ങളായിട്ട്. പിന്നെ പല ഉദ്യോഗസ്ഥരും ദേ ഇന്ന കാര്യം ചെയ്താൽ ഇന്ന വിവരാവകാശം എടുത്തു കഴിഞ്ഞാൽ ഇന്നത് കിട്ടും, അങ്ങനെ പല ഇൻഫോർമേഷൻസ് എനിക്ക് ഈ ഒരു ഇതിലേക്ക് ഇറങ്ങിയപ്പോഴാണ് പല ആളുകൾ ഇന്ന് പറഞ്ഞാൽ ഇത്തരത്തിൽ വീഡിയോ ചെയ്യാനുള്ളൊരു പ്രചോദനമായത്. വളരെ, അതായത് ചെറിയ കുട്ടികൾ തൊട്ട് പ്രായമായവർ വരെ നമുക്ക് നാട്ടിൽ നിന്ന് വളരെ സപ്പോർട്ടീവായിരുന്നു. അത് എല്ലാ ഭാഗത്തുനിന്നും, അത് തൊട്ടടുത്ത പഞ്ചായത്തുകളിൽ നിന്നും മൊത്തത്തിൽ നമുക്ക് വളരെ പോസിറ്റീവ് സമീപനമാണ് ഇതിലുണ്ടായത്.
സംഭവം എന്താ വെച്ചാൽ ഒരുപാട് വെല്ലുവിളികളുണ്ടായിരുന്നു. കാരണം ഇപ്പോഴും നമുക്ക് ഒരുപാട് ഭീഷണിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതുപോലെ തന്നെ കേസുകൾ, ഇനി ഒരു കേസ് പോലും എൻ്റെ പേരിലില്ലാത്ത ഒരാളായിരുന്നു. ഈ പഞ്ചായത്തിനെതിരെ ഇങ്ങനെ ഒരു വീഡിയോ ചെയ്തപ്പോൾ തൊട്ട് ഇപ്പോൾ ഏകദേശം ഒരു 5ഓളം കേസുകൾ എൻ്റെ പേരിലായിട്ടുണ്ട്. അതൊക്കെ എന്തൊക്കെ വന്നാലും നമ്മളൊരു തരത്തിലും പിന്നോട്ട് പോയിട്ടുണ്ടായിരുന്നില്ല.
പൊതുജനങ്ങൾക്ക് പ്രിയപ്പെട്ടവനും പഞ്ചായത്തിന് ഒരു ഉപദ്രവകാരി, ദ്രോഹി അല്ലെങ്കിൽ ശല്യക്കാരനും ഒക്കെ ആയി മാറി അതുൽ, ചുരുക്കി പറഞ്ഞാൽ.
നമ്മളാ പഞ്ചായത്ത് ദ്രോഹി എന്നാണ് ഇവര് അറിയപ്പെടുന്നത്.
പറയൂ, പിന്നീട് ഇതൊക്കെ കഴിഞ്ഞ ശേഷം, അതായത് ഈ 15 ലക്ഷം രൂപ ചെലവഴിച്ചു വാങ്ങിയ ഉപകരണങ്ങൾ, പിക്കപ്പ് വാനുകൾ പിന്നെ ഉപയോഗമില്ലാതെ കാട്ടിൽ കിടക്കുന്നതും പഞ്ചായത്തിൻ്റെ പ്ലാസ്റ്റിക് മാലിന്യവും കൂമ്പാരവും പിന്നീട് വൈദ്യുതി, റോഡുകൾ, മാലിന്യ നിർമ്മാർജ്ജന, ഹരിതകർമ്മസേന വാഹനങ്ങളുടെ ദുരുപയോഗം, ഇതൊക്കെ പുറത്തു കൊണ്ടുവന്നതാണ്. അപ്പോൾ ശരിക്കും ഒരു രാഷ്ട്രീയ പ്രവർത്തകനായിട്ടില്ല അപ്പോഴും, അതിന് മുൻപാണ് ഇതൊക്കെ ചെയ്യുന്നത്. നേരത്തെ തന്നെ അതുൽ പറഞ്ഞതുപോലെ വാശി, ആ ഒരു വാശി തന്നിൽ ഉണ്ടായിരുന്നുവെന്നതും അതിലൂടെ എല്ലാം പുറത്തു കൊണ്ടുവന്ന് എന്താണ് പഞ്ചായത്തെന്ന് ജനങ്ങളെ ബോധ്യപ്പെടുത്താനുള്ള ശ്രമമാണ് ആദ്യം നടത്തിയത്.
അതെ.
അപ്പോഴൊന്നും രാഷ്ട്രീയം മനസ്സിലേ ഉണ്ടായിരുന്നില്ല എന്ന് വേണം മനസ്സിലാക്കാൻ.
രാഷ്ട്രീയം മനസ്സിലുണ്ടായിരുന്നത് വെച്ചാൽ നമ്മൾ എന്താ പറയുക, ഞാനൊരു ABPയോടെ കടന്നു വന്നതാണ്. പക്ഷേ നമ്മളൊരു സംരംഭം കാര്യങ്ങളൊക്കെ ആയിട്ട് മുന്നോട്ട് പോകുമ്പോൾ നമ്മളൊരു നിഷ്പക്ഷമായ രീതിയിലാണ് ഒരു സംരംഭകനെ കുറിച്ച്, കാരണം ഇത്തരത്തിലുള്ള പ്രശ്നങ്ങളൊക്കെ വരുന്നു വിചാരിച്ചിട്ടാണ് നമ്മൾ എല്ലാവർക്കും എന്താ പറയുക, ഇപ്പോൾ സംഭാവനയാണെങ്കിലും എല്ലാ രാഷ്ട്രീയ പാർട്ടികൾക്കും അങ്ങനെ കൊടുത്ത് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു. കാരണം ഒരു കല്യാണമൊക്കെ കഴിഞ്ഞ് ഒരു കുടുംബത്തിലേക്ക് ഒതുങ്ങി ജീവിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് ഇത്തരത്തിൽ വീണ്ടും പ്രശ്നങ്ങളൊക്കെ വരുന്നത്. അപ്പോൾ എന്താ പറയുക, ഇനി എന്തായാലും നമ്മൾ അടങ്ങിയിരുന്നിട്ട് കാര്യമില്ല. നമ്മളും എന്താ പറയുക, ഒരു പേടി ഉണ്ടെങ്കിൽ മാത്രമാണ് നമുക്കിവിടെ ജീവിക്കാൻ പറ്റുള്ളൂ എന്ന അവസ്ഥയെ. അങ്ങനെയാണ് വീണ്ടും സജീവ രാഷ്ട്രീയത്തിലേക്ക് തിരിച്ചു വരുന്നത്. അത് ഒരു ഇങ്ങനെയൊക്കെ ആയിത്തീരുന്നു നമ്മളൊരു പ്രതീക്ഷയുണ്ടായിരുന്നില്ല. എന്തായാലും നനഞ്ഞു. ഇനി എന്തായാലും പോരാട്ടത്തിൽ തന്നെയാണ്. ഇനി ഈ പോരാട്ടം ഇവിടെ അവസാനിക്കുന്നില്ല. ഈ പോരാട്ടം ഇനി എത്ര നാൾ ഇത് തുടർന്ന് പോകുമെന്ന് നമുക്കറിയില്ല. എന്തായാലും നമ്മുടെ കഴിവിൻ്റെ മാക്സിമം ഫൈറ്റ് ചെയ്യാൻ തന്നെയാണ് നമ്മൾ തീരുമാനം. നമ്മളെ ഉദ്ദേശ ലക്ഷ്യസ്ഥാനത്തിലേക്ക് നമ്മളിപ്പോഴും എത്തിയിട്ടില്ല. അത് ആ ഒരു ലക്ഷ്യത്തിലേക്ക്, നമ്മുടെ മനസ്സിലൊരു ലക്ഷ്യമുണ്ട്, ആ ലക്ഷ്യത്തിലേക്ക് തന്നെയാണ് നമ്മൾ ഇനി അതിനുള്ള പോരാട്ടങ്ങൾ തന്നെയാണ് നമ്മൾ നടത്തിക്കൊണ്ടിരിക്കുക.
യെസ്, അതുൽ, ഈ അതുലിൻ്റെ ഒരു വീഡിയോ ദേശീയ ശ്രദ്ധ നേടിയിട്ടുണ്ട്.
ഇവിടെ
ഒരു വീഡിയോ, അതായത് സുരേഷ് ഗോപി ഇടപെട്ട ഒരു വിഷയം. നമ്മളിപ്പോൾ അതിദാരിദ്ര്യ വിമുക്ത സംസ്ഥാനമെന്ന് അഹങ്കരിക്കുമ്പോഴാണ് അവിടെ നിന്ന്, മറ്റത്തൂർ നിന്ന് അങ്ങനെ ഒരു വീഡിയോ അതുലിൻ്റെ ഭാഗത്ത് നിന്ന് ദൃശ്യവൽക്കരിക്കപ്പെട്ടതും അത് വലിയ ശ്രദ്ധ നേടിയതും പിന്നീട് സുരേഷ് ഗോപി ആ വിഷയത്തിൽ ഇടപെട്ടതും. അതൊന്ന് പറയാമോ?
ഉം ഉം. ശരിക്കും മറ്റത്തൂർ ഗ്രാമപഞ്ചായത്തിൽ കാരിക്കടവ് എന്ന് പറഞ്ഞൊരു ഉന്നതിയുണ്ട്. അവിടെയാണ് ഒരു 13ഓളം വീടുകൾ ആ ഭാഗത്തുണ്ട്. അതിൽ കുടിവെള്ളത്തിൻ്റെ ഒരു വിഷയം വന്നപ്പോൾ ഒരു വ്യക്തിയുടെ വീട്ടിൽ നിന്ന് ബാക്കി 12 വീട്ടിലേക്ക് വെള്ളം പമ്പ് ചെയ്ത് കൊടുത്തു. അതിൻ്റെ കറണ്ട് ബില്ല് ഇവരടയ്ക്കാമെന്ന് പറഞ്ഞിട്ട് ഇവരെ പറ്റിച്ചു. ഒരു വർഷം കഴിഞ്ഞപ്പോൾ KSEB connection cut ചെയ്തു. ബാക്കി 12, ഒരാൾ വെള്ളം കൊടുത്ത 11 വീടുകളിലും കറണ്ട് ഉണ്ട്, വെള്ളം കൊടുത്ത ആൾ വെട്ടിലായി. ഈ ഒരു വിഷയം നമ്മൾ കേട്ടപ്പോൾ ഇത് നമ്മുടെ നാട്ടിലൊരു വിഷയമാണ് എന്തായാലും. അപ്പോൾ പഞ്ചായത്ത് പ്രസിഡന്റും ഭരണസമിതിയൊക്കെ അപേക്ഷ എഴുതിയതായോ നമുക്ക് പരിഗണിക്കാമെന്ന് പറഞ്ഞ് അവരെ പലവട്ടം ചിറ്റിച്ചിട്ടുണ്ട്. അപ്പോൾ ഇവർ നമ്മളെ സമീപിച്ചപ്പോഴാണ് നമ്മൾ ഈ ഒരു വീഡിയോ ചെയ്തത്. എന്തോ നമ്മുടെ ഭാഗ്യം കൊണ്ടും ആളുടെ ഒരു ഭാഗ്യം കൊണ്ടും സുരേഷ് ഗോപി സാർ ഇത് കണ്ടു. തൊട്ടടുത്ത ദിവസം തന്നെ MP ഓഫീസിൽ നിന്ന് നമ്മളെ വിളിച്ചിട്ടുണ്ടായിരുന്നു, ഇത് ബില്ലടയ്ക്കാൻ തയ്യാറാണ്. അങ്ങനെ എന്താ പറയുക, നമ്മളൊരു നിമിത്തമായി എന്നാണ് നമ്മൾ കാണുന്നുള്ളൂ. കാരണം സാറ് മുഴുവൻ പൈസയും ഏകദേശം പലിശ അടക്കം 64,000 രൂപയോളം സുരേഷ് ഗോപി സാറ് അടച്ചതിൻ്റെ ഭാഗമായിട്ട് അവർക്ക് തൊട്ടടുത്ത ദിവസം തന്നെ കറണ്ട് കിട്ടി. അപ്പോൾ ഇതൊക്കെ ഒരു എന്താ പറയുക, നമ്മളായിട്ടല്ല, നമ്മൾ ഒന്നിനും തേടിപ്പോയതല്ല, നമ്മളെ ഓരോന്നോരോന്നായിട്ട് നമ്മുടെ നാട്ടുകാർ തന്നെയാണ് നമുക്ക് ഇത് ഹൈലൈറ്റ് ചെയ്ത് തന്നത്. അതുപോലെ തന്നെ നമ്മുടെ മറ്റത്തൂർ ഗ്രാമപഞ്ചായത്ത് ഇത് കേരളത്തിൽ തന്നെ വൺ ഓഫ് the ഏറ്റവും വലിയൊരു പഞ്ചായത്താണ്. ഈ പഞ്ചായത്തിന് ഇവിടെ ഒരു ഹോസ്പിറ്റലുണ്ട്. ഈ ഹോസ്പിറ്റലിനൊരു ആംബുലൻസ് ഇല്ല. അപ്പോൾ ഞാൻ ഈ ഒരു ആംബുലൻസ് കട്ടപ്പുറത്ത് കിടക്കുന്ന ഒരു വീഡിയോ നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ വീഡിയോയും MP-യുടെ ശ്രദ്ധയിൽ പെട്ടിട്ടുണ്ട്. അപ്പോൾ ഈ വീഡിയോ കാണുകയാണെങ്കിൽ ആ ആംബുലൻസിൻ്റെ കാര്യത്തിൽ നമ്മൾ വീണ്ടും വീണ്ടും പറഞ്ഞിട്ടുണ്ട്, ചെയ്യാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അത് എത്രയും പെട്ടെന്ന് നമ്മുടെ നാട്ടിലേക്ക് ഒരു MP-യുടെ വക ഒരു ആംബുലൻസ് കിട്ടുന്നുള്ള പ്രതീക്ഷയുണ്ട് നമുക്ക്. കാരണം ഇത്രയും വലിയ പഞ്ചായത്തായിട്ട് പോലും ഈ പഞ്ചായത്തിൽ സ്വന്തമായിട്ട് ഹോസ്പിറ്റലിനൊരു ആംബുലൻസ് ഇല്ല, അതൊരു വലിയൊരു കുറവ് തന്നെയാണ്. അപ്പോൾ അത് എത്രയും പെട്ടെന്ന് പരിഗണനയിൽ വരുമെന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്.
അതുപോലെ അപ്പോൾ പഞ്ചായത്തിൻ്റെ അഴിമതികൾ ചൂണ്ടിക്കാട്ടി ഇപ്പോൾ തെരഞ്ഞെടുപ്പിൽ മത്സരിച്ച് ജയിച്ചു വരികയാണ്. അപ്പോൾ എല്ലാവരുടെയും നോട്ടപ്പുള്ളിയാണ് അതുൽ, അക്കാര്യത്തിൽ ഒരു സംശയം വേണ്ട. പ്രത്യേകിച്ച് ഈ CPMുകാർ അതിന് പിന്നാലെ നടക്കും. അപ്പോൾ അതുലിന് കൃത്യമായൊരു പ്ലാൻ ഉണ്ടാവുമല്ലോ, ഒരു വാശി, ആ വാശിയിൽ നിന്നുദിക്കുന്ന ഒരു പ്ലാൻ. നിങ്ങൾക്ക് നേരെ ഞാൻ എന്തൊക്കെയാണോ വിരൽ ചൂണ്ടിക്കാണിച്ചത്, എൻ്റെ വാർഡിലെങ്കിലും അതെല്ലാം ഞാൻ നടപ്പിലാക്കി കാണിക്കും എന്നൊരു വാശി.
ഉം.
ആ പ്ലാൻ എന്താണ്?
തീർച്ചയായിട്ടും. അതായത് നമ്മളാരും മുകളിലല്ല, നമ്മൾ ജനങ്ങളുടെ താഴെയാണ്. അതായത് ഒരു വാർഡ് മെമ്പർ അല്ലെങ്കിൽ ഒരു പഞ്ചായത്ത് പ്രസിഡന്റ് എന്നൊക്കെ പറഞ്ഞാൽ ജനങ്ങൾ തിരഞ്ഞെടുക്കുന്ന ആളാണ്. അപ്പോൾ നമ്മൾ ആദ്യം വേണ്ടത് ജനങ്ങളെ കേൾക്കുക എന്നുള്ളതാണ്. ഇവിടെ കഴിഞ്ഞ ഭരണസമിതിയൊക്കെ ജനങ്ങളെ കേൾക്കാൻ കൂട്ടാക്കിയില്ല. അപ്പോൾ നമ്മൾ ഒരു ജനകീയ ആവണമെന്നുണ്ടെങ്കിൽ ജനങ്ങളായിട്ട് ഇടപെടണം, ജനങ്ങൾ പറയണ കാര്യങ്ങൾ കേൾക്കാൻ നമ്മൾ നിൽക്കണം. അതാണ് ഒരു ജനപ്രതിനിധിക്ക് ആദ്യം വേണ്ടതെന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അപ്പോൾ എന്തൊരു കാര്യത്തിനും ഇപ്പോൾ പല ജനങ്ങളും നമ്മളെ കാണുമ്പോൾ ഒരു കാര്യം പറയാണ്, ആ കാര്യം പറഞ്ഞാൽ തന്നെ അത് നോട്ട് ചെയ്ത് അതിനെന്ത് ചെയ്യാൻ പറ്റുമെന്ന് നമ്മൾ ശ്രമിക്കണം. കാരണം ഞാൻ കണ്ടുവന്ന പല ജനപ്രതിനിധികളും നമ്മുടെ കഴിഞ്ഞ 5 വർഷത്തെ പഞ്ചായത്ത് ഭരണസമിതി പ്രത്യേകിച്ചും എന്ത് കാര്യം പറഞ്ഞാൽ അപ്പോൾ നമ്മളോട് പറയും അപേക്ഷ ചെയ്ത് അപേക്ഷ കൊണ്ടുപോയോ നോക്കാം, പരിശോധിക്കാം, ഈ വകയാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ എന്തിനും നമ്മൾ അപേക്ഷിക്കണ ഒരു അവസ്ഥയാണ്. നമ്മൾ ജനങ്ങൾ എന്തിനാ അപേക്ഷിക്കണത്? ജനങ്ങൾ തിരഞ്ഞെടുത്ത ആളല്ലേ, ജനങ്ങൾക്കത് വേണം എന്നുള്ളൊരു ആവശ്യം പറഞ്ഞാൽ നമ്മൾ ചെയ്തു കൊടുക്കാൻ ബാധ്യസ്ഥരാണ്. അപ്പോൾ എന്തൊക്കെ കാര്യങ്ങൾ, പിന്നെ അതുപോലെ തന്നെ കേന്ദ്ര കേരള സർക്കാരുകളുടെ പദ്ധതികൾ, പകുതി പദ്ധതി പോലും ഒരു ജനപ്രതിനിധികൾക്ക് അറിയണില്ല, അല്ലെങ്കിൽ അത് ജനങ്ങളിലേക്ക് എത്തണില്ല. ഗ്രാസ് റൂട്ട് ലെവലിൽ ഇത് എത്തണം എന്നുണ്ടെങ്കിൽ ജനപ്രതിനിധികൾ ഈ പറയണ പദ്ധതികൾ സാധാരണ ജനങ്ങളിലേക്ക് എത്തിക്കണം. ആ എല്ലാ പദ്ധതികളും ജനങ്ങളിലേക്ക് എത്തിക്കാനുള്ളൊരു സംവിധാനമാണ് നമ്മൾ ആദ്യം ഇവിടെ പ്ലാൻ ചെയ്യണത്. അതിൻ്റെ ഒരു ഇത് നമ്മൾ ജയിച്ചപ്പോൾ തന്നെ നമ്മൾ തുടങ്ങിയിട്ടുണ്ട്. ഇനി ഒരു 1-2 മാസത്തിനുള്ളിൽ എല്ലാ പദ്ധതികളും സാധാരണ ജനങ്ങൾക്ക് എത്തിക്കാനുള്ളൊരു സംവിധാനമാണ് നമ്മളിവിടെ ആദ്യം ഇവിടെ ആവിഷ്കരിക്കാൻ ഉദ്ദേശിക്കുന്നത്.
അതായത് ഈ തെരഞ്ഞെടുപ്പ് വരുന്ന സമയത്ത് പലവട്ടം വോട്ടർമാർക്ക് മുന്നിൽ ചെന്ന് വോട്ട് തരണേ എന്ന് അപേക്ഷിക്കുന്നു. അതിനുശേഷം ജയിച്ചു വന്നാൽ അവർ ഇങ്ങോട്ട് വന്ന് അപേക്ഷിക്കേണ്ട സാഹചര്യമാണ് ഇന്ന് പഞ്ചായത്ത് സംവിധാനത്തിൽ അടക്കമുള്ളത്. ഒരുപക്ഷെ ഏതൊരു സാധാരണ മനുഷ്യനും ആദ്യം എന്താവശ്യത്തിനും സമീപിക്കേണ്ടി വരുന്നത് വാർഡ് മെമ്പറെയാണ്. അക്കാര്യത്തിൽ ഒരു സംശയമില്ല. രാഷ്ട്രീയത്തിനപ്പുറം ജയിച്ചു വന്നയാൾ ആ ആളിനെ സമീപിക്കലാണ്. ഒരു അതിർത്തി പ്രശ്നം വന്നോട്ടെ, നാട്ടിൽ കുടിവെള്ളത്തിൻ്റെ പ്രശ്നം വന്നോട്ടെ, എന്ത് വിഷയം വന്നാലും ആദ്യം സമീപിക്കേണ്ടത്, ഒരു വിവാഹത്തിൻ്റെ ആവശ്യങ്ങൾക്ക് പോലും ഒരുപക്ഷെ ഒരു വാർഡ് മെമ്പറെ സമീപിക്കേണ്ടി വരാം. അതായത് നമ്മുടെ ജനാധിപത്യത്തിൻ്റെ ഏറ്റവും ശക്തമായ അടിത്തറ തുടങ്ങുന്നത് ഒരു പഞ്ചായത്തിലെ വാർഡിൽ നിന്നാണ്. അങ്ങനെയാകണം ഒരു രാഷ്ട്രീയക്കാരൻ, തെരഞ്ഞെടുപ്പിൽ ജയിച്ചു വരുന്ന ഒരാൾ എന്ന പൂർണ്ണ ബോധ്യമാണ് അതുലിനുള്ളത് എന്നാണ് എനിക്ക് തോന്നുന്നത്. അത് തന്നെയാണോ?
തീർച്ചയായിട്ടും. കാരണം ഞാൻ അറിയാം, ഞാനൊരു സംരംഭകൻ എന്നുള്ള നിലയ്ക്ക് തന്നെ പഞ്ചായത്തിൽ കയറി ഇറങ്ങി വയ്യാണ്ടായ ഒരാളാണ്. അപ്പോൾ എന്നെ തിരഞ്ഞെടുത്ത എൻ്റെ നാട്ടിലെ ജനങ്ങൾക്ക് ആ ഒരു അവസ്ഥ വരരുത്. എന്ത് കാര്യത്തിനും നമ്മൾ കൂടെ ഉണ്ടാവുന്നുള്ളൊരു വ്യക്തമായ ബോധ്യം എൻ്റെ നാട്ടിലെ ജനങ്ങൾക്കുണ്ട്. ആ ഒരു എന്താ പറയുക കമ്മിറ്റ്മെൻറ്റ് നമുക്ക് ജനങ്ങളോടും തിരിച്ചുണ്ട്. കാരണം ഒറ്റ പ്രാവശ്യം ഒരു ഫോൺ കോളിൽ കൂടെ നടത്താൻ പറ്റണ കാര്യം അങ്ങനെ നടത്തണം. കാരണം അതിന് പകരം ഒരു അപേക്ഷ എഴുതി എന്തായി എന്തായെന്ന് ഇവർ വീണ്ടും വീണ്ടും കയറി ഇറങ്ങി നടക്കേണ്ട ഒരു സാഹചര്യം എൻ്റെ നാട്ടിലെ ജനങ്ങൾക്ക് ഉണ്ടാവാതിരിക്കാനാണ് നമ്മൾ ശ്രമിക്കുന്നത്. അപ്പോൾ ജനങ്ങളായിട്ട് നമ്മളെ തിരഞ്ഞെടുത്തേക്കണതാണ്. അത് നമ്മൾ തിരഞ്ഞെടുത്തു, അത് വളരെ നല്ലൊരു തീരുമാനമായെന്ന് ഈ 5 വർഷം കഴിയുമ്പോഴും അവർക്ക് ആ ബോധ്യം ഉണ്ടാവണം. അതിന് നമ്മൾ നല്ല പ്രവർത്തനങ്ങൾ ജനങ്ങൾക്ക് വേണ്ടി കാഴ്ചവെച്ചാൽ മാത്രമേ നടക്കുള്ളൂ.
ശരി, അതിൽ ഈ മറ്റത്തൂർ ഇപ്പം രണ്ട് കാരണങ്ങളാലാണ് കേരളം മുഴുവൻ അറിയപ്പെടുന്നത്. ഒന്ന് കൂറുമാറ്റത്തിൻ്റെ പേരിൽ, മറ്റൊന്ന് കട്ടക്കമ്പനി പൂട്ടിച്ചവരെ പൂട്ടിച്ച അതുൽ കൃഷ്ണയുടെ പേരിൽ. എന്താണ് ഇപ്പോൾ മറ്റത്തൂരിലെ രാഷ്ട്രീയ കാലാവസ്ഥ?
25 വർഷം ഇവിടെ ഭരിച്ച് മുടിച്ചത് ഇവിടെ CPM ആണ്. അപ്പോൾ CPM ഈ ആദ്യം 23 വാർഡുകളായിരുന്നു. ആ 23 വാർഡുകളിൽ 18 സീറ്റ് CPM-നായിരുന്നു. പിന്നെ ഒരു 5 വർഷം കഴിഞ്ഞപ്പോൾ 15 സീറ്റായി. പിന്നെ ഒരു 5 വർഷം കഴിഞ്ഞപ്പോൾ 13 സീറ്റായി. പിന്നെ ഒരു 5 വർഷം കഴിഞ്ഞപ്പോൾ ഇപ്പോൾ 10 സീറ്റിലേക്ക് എത്തി. അപ്പോൾ CPM-ൻ്റെ ഈ വളർച്ച കഴിഞ്ഞ 25 വർഷം കൊണ്ട് ജനങ്ങൾക്ക് മനസ്സിലാവുന്ന ഒരു കാര്യമാണ്. അപ്പോൾ 10 സീറ്റിലെത്തി നിൽക്കുമ്പോഴും ഇവർക്ക് അധികാരം എന്ത് വില കൊടുത്തും എന്ത് കച്ചവടം നടത്തിയിട്ടും അധികാരം നിലനിർത്തണം എന്നുള്ളൊരു ഉദ്ദേശമാണ്. കാരണം ഇവിടെ 10 സീറ്റ് CPM-നുള്ളപ്പോൾ 8 സീറ്റ് കോൺഗ്രസിനും 2 കോൺഗ്രസ് വിമതരും ഉണ്ട്. അപ്പോൾ ഈ കോൺഗ്രസ് വിമതർ സത്യപ്രതിജ്ഞാ സമയത്ത് തന്നെ കോൺഗ്രസ്സായിട്ട് ഏകദേശം ലയിച്ച മട്ടിലായിരുന്നു. അങ്ങനെയാണെങ്കിൽ 10-10 എന്നുള്ള നിലയിലാണ് നിൽക്കുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഇവിടെ ടോസിലൂടെ CPM-ന് ഒരു 50% ഭരണസാധ്യത ഉണ്ട്. പക്ഷേ CPM-ൻ്റെ ഉദ്ദേശം ഭരണ തുടർച്ചയാണ്. കാരണം ഇവരല്ലാതെ വേറൊരാൾ ഇവിടെ ഭരണത്തിലെത്തിയാൽ പല അഴിമതി കഥകളും പുറത്തു വരുന്നുള്ള ബോധ്യം CPM-നുണ്ട്. ബോധ്യം മാത്രമല്ല, ആ ഒരു പേടിയും CPM-നുണ്ട്. അപ്പോൾ എന്ത് വില കൊടുത്തും ഭരണം നിലനിർത്തണം. അതിന് ആദ്യം കച്ചവടം സ്റ്റാർട്ട് ചെയ്തു. അതായത് ഒരു കോൺഗ്രസ് വിമതൻ. ഈ കോൺഗ്രസ് വെറും ഒരു കോൺഗ്രസ് വിമതനല്ല. കാരണം കഴിഞ്ഞ 5 വർഷം കഴിഞ്ഞ ടൈമിലെ UDF-ൻ്റെ പ്രതിപക്ഷ നേതാവായിരുന്നു ഈ ഔസേപ്പ് എന്ന് പറയുന്ന മെമ്പർ. അപ്പോൾ ഈ ഔസേപ്പിനെ വലിയൊരു ഓഫറും കൊടുത്ത് വലിയൊരു പൈസയും കൊടുത്ത് പർച്ചേസ് ചെയ്തിട്ടാണ് ഇവിടെ CPM എന്ത് വില കൊടുത്തും അധികാരം നിലനിർത്തും എന്നുള്ള ഉദ്ദേശത്തിലാണ് CPM ഇവിടെ നിലകൊണ്ടത്. അപ്പോൾ പറഞ്ഞു വന്ന കാര്യം എന്താണെന്ന് വെച്ചാൽ 25 വർഷം ഭരിച്ച CPM-ന് ഇവിടെ ഒരു പ്രസിഡന്റ് സ്ഥാനാർത്ഥി ഇല്ല. അത് നമ്മുടെ കേരളം ചർച്ച ചെയ്യേണ്ട ഒരു കാര്യമാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ ഇവരുടെ ഭരണ മികവും എല്ലാം ഇവർ പറയുന്നുണ്ടല്ലോ. അങ്ങനെയാണെങ്കിൽ എന്തുകൊണ്ട് CPM ആർക്ക് വോട്ട് ചെയ്തു? ഇപ്പോൾ പറയുന്നുണ്ട് ഞങ്ങളൊക്കെ ഒരു കോൺഗ്രസ് വിമതയായ ഒരാൾക്കാണ് ഞങ്ങളൊക്കെ വോട്ട് ചെയ്തത്. അപ്പോൾ 25 വർഷം ഭരിച്ച് മുടിച്ച CPM ആർക്കാണ് വോട്ട് ചെയ്തത്? അവരും ഒരു കോൺഗ്രസ് വിമതനല്ലേ അവർ വോട്ട് ചെയ്തത്. അപ്പോൾ ആളെ പർച്ചേസ് ചെയ്തതോടുകൂടി CPM ആണ് ഇവിടെ ഈ കച്ചവടം കാര്യങ്ങളൊക്കെ ഇവർ നടത്തിയേക്കുന്നത്.
ശരി, അതുലിൻ്റെ ഈ ഒരു ആവേശവും അത് തൽക്കാല ആവേശമല്ല എന്ന് അതുലിൻ്റെ ജീവിതം തന്നെ പറയുന്നുണ്ട്. എനിക്ക് ഓർമ്മ വരുന്നത് മുമ്പൊരിക്കൽ ഈ സംസ്ഥാന സ്കൂൾ കായികമേള റിപ്പോർട്ട് ചെയ്യാൻ പോകുമ്പോൾ ഒരു വലിയ ഉയരമൊന്നുമില്ലാത്ത ഒരു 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 കുട്ടി അതായത് ലോങ് ജമ്പിൽ മത്സരിക്കുകയാണ്. അവൻ്റെ പ്രധാന ഇനം ലോങ് ജമ്പല്ല, 100 മീറ്റർ ഓട്ടമായിരുന്നു. ഈ കുട്ടി ആദ്യ രണ്ട് ചാട്ടവും പിഴച്ചു എന്ന് തന്നെ പറയണം. പക്ഷേ മൂന്നാമത്തെ ചാട്ടത്തിന് മുൻപ് ആ അതിർത്തിക്കപ്പുറത്ത് നിൽക്കുന്ന അച്ഛൻ്റെ അടുത്തേക്ക് ചെന്നിട്ട്, മലപ്പുറത്തുകാരനാണ്, അബ്ദുൾ സമദ് എന്നാണ് പേരെന്നാണ് എൻ്റെ ഓർമ്മ, ആ കുട്ടി അടുത്ത് ചെന്നിട്ട് വാപ്പയോട് ചോദിക്കുകയാണ്, എന്ത് വാങ്ങിച്ചു തരും എന്ന്. അപ്പോൾ എനിക്കൊന്നും മനസ്സിലാകുന്നില്ല. പക്ഷെ അടുത്ത ചാട്ടത്തിൽ ഈ കുട്ടി മറ്റ് താരങ്ങളെയൊക്കെ ഞെട്ടിച്ച് ഒന്നാം സമ്മാനത്ത് വരികയാണ്. അപ്പോൾ ഞാൻ ഈ ബാപ്പയെ സമീപിച്ചിട്ട് ചോദിച്ചു, എന്താണ് ചോദിച്ചതെന്ന്. അപ്പോൾ അന്ന് എന്തോ ഒരു സമ്മാനം വാങ്ങിച്ചു കൊടുക്കാം എന്ന് പറഞ്ഞു, വാങ്ങിച്ചു തന്നാൽ ഞാൻ ഒന്നാം സമ്മാനം നേടും എന്നും പറഞ്ഞു. പക്ഷേ അത് അവൻ കൃത്യമായി നടപ്പിലാക്കി. കൂടുതൽ പറഞ്ഞപ്പോൾ അംഗൻവാടിയിൽ പഠിച്ച സമയത്ത് പോലും ബെറ്റുവെച്ച് ഓടി ഒന്നാം സ്ഥാനം നേടിയവനാണെന്ന് മനസ്സിലാക്കി. അപ്പോൾ അങ്ങനെ ഈ പ്രശ്നങ്ങളെയൊക്കെ മറികടക്കാൻ, അതിജീവിക്കാൻ, മുന്നേറാൻ കെൽപ്പുള്ള ഒരാളാണ് അതുലെന്ന് ആ മുഖം തന്നെ പറയുന്നുണ്ട്. ആ മറുപടികളിൽ അതുണ്ട്. വെറുതെ പറഞ്ഞു പോകലല്ല, എൻ്റെ ലക്ഷ്യം നടപ്പിലാക്കി കാണിക്കും എന്നാണ്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ CPMകാരുടെ മുന്നിൽ അതുലൊരു നോട്ടപ്പുള്ളിയാണ്. അതുലിന് ഒരു ചുവട് പിഴച്ചാൽ അവർ പച്ചക്കള്ളം പറഞ്ഞ് പ്രചരിപ്പിച്ച് അതുലിനെ പ്രതിരോധത്തിലാക്കാൻ ശ്രമിക്കും. അതുകൊണ്ട് അതുലിൻ്റെ ഓരോ നീക്കവും അവർ നിരീക്ഷിക്കുന്നുണ്ടാവും. അതുകൊണ്ട് തന്നെയാണ് അതുൽ സ്റ്റാർ ആകുന്നതും. എല്ലാ യുവാക്കൾക്കും ഒരു മാതൃകയാണ്. അത് രാഷ്ട്രീയമൊക്കെ മാറ്റിവെക്കാം, എല്ലാ രാഷ്ട്രീയവും മാറ്റിവെക്കും. ഒരു ABVPക്കാരനായിരുന്നു, ശക്തമായി അതിനോട് ബന്ധമുള്ള, അതിൽ നന്നായി പ്രവർത്തിച്ച ഒരാളായിരുന്നു. പിന്നീട് രാഷ്ട്രീയത്തിനപ്പുറം സംരംഭകനായി മാറുന്നു, ജീവിക്കാൻ തീരുമാനിക്കുന്നു. ആ സംരംഭകത്വത്തെ അടിച്ചമർത്തുന്നു CPM. പിന്നീട് അതൊരു പഠന കേന്ദ്രമാക്കി മാറ്റുന്നു, അവിടെയും വെല്ലുവിളി ഉണ്ടാക്കുന്നു. പിന്നീട് CPM ഭരിക്കുന്ന പഞ്ചായത്തിൻ്റെ അഴിമതികൾ പുറത്തു കൊണ്ടുവരുന്ന ഒരു യൂട്യൂബറാകുന്നു. അവിടെ നിന്ന് വീണ്ടും ജനങ്ങളുടെ പ്രതിനിധിയായി വരുന്നു. ഇതൊരു വലിയ വലിയ സന്ദേശമാണ് അതുൽ. നമുക്കിനിയും കാണണം അതുലിനെ ജനം ടിവിയിലൂടെ ഇനിയും ഞങ്ങൾക്ക് പ്രേക്ഷകർക്ക് മുന്നിലേക്ക് എത്തിക്കണം. നിങ്ങൾ ചെയ്യുന്ന നല്ല പ്രവർത്തനങ്ങളുടെ ഒരു മികച്ച വാർഡാക്കി അതിനെ മാറ്റുന്നതിൻ്റെ ഓരോ വാർത്തകളും നമുക്ക് കൈമാറണം. അതുലിനെ ധൈര്യമായി ഞങ്ങളുടെ റിപ്പോർട്ടറെ സമീപിക്കാം. ഞാനിത് ചെയ്തു എന്ന് ധൈര്യമായി പറയാം. അങ്ങനെ മുന്നേറൂ, വിജയിക്കൂ, എല്ലാ യുവാക്കൾക്കും വീണ്ടും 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 മാതൃകയാകൂ. വളരെയധികം നന്ദി അതുൽ കൃഷ്ണൻ ഒപ്പം ചേർന്നതിന്, ഈ പ്രഭാതത്തെ നല്ല വാക്കുകൾ കൊണ്ട് സമ്പന്നമാക്കിയത്.